കണ്ണൂരിൽ പോലീസുകാരനെ വധിക്കാൻ ശ്രമിച്ച കേസ് പിൻവലിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അപേക്ഷ കോടതി തള്ളി. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. CPM പ്രവർത്തകർ പ്രതികളായ കേസ് പിൻവലിക്കാനായിരുന്നു സർക്കാർ അപേക്ഷ. 2015-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ബിജീഷ് ഗോവിന്ദൻ ചേരുന്നു. ബിജീഷ്, എന്തായിരുന്നു സംഭവം? അപേക്ഷ തള്ളിയതിന് കാരണം?
ഇതിനകത്ത് 2015-ൽ പയ്യന്നൂർ ഭാഗത്ത് SDPI അതുപോലെ തന്നെ CPM സംഘർഷം നടക്കുന്നതിനിടെ പോലീസിന്റെ പട്രോളിംഗ് നടക്കുന്നതിനിടെയായിരുന്നു CPMന്റെ പ്രവർത്തകർ ആക്രമണം നടത്തിയത്. അന്നത്തെ പയ്യന്നൂർ SI AP Shine ഉൾപ്പെടെയുള്ളവരെ വാഹനത്തിൽ വെച്ച്, പോലീസ് വാഹനത്തിൽ വെച്ചാണ് CPM പ്രവർത്തകർ വടിവാൾ ഉപയോഗിച്ച് ആക്രമിച്ചത്. തുടർന്ന് ഈ സംഭവത്തിനകത്ത് കേസ് രജിസ്റ്റർ ചെയ്യുകയും 13 CPM പ്രവർത്തകരെ പ്രതികളാക്കുകയും ചെയ്തിരുന്നു. ഈ കേസ് പിൻവലിക്കുന്നതിനാണ് ആഭ്യന്തര വകുപ്പ് പ്രത്യേക അപ്പീൽ നൽകിയത്. ഇതിനകത്താണ് ഇപ്പോൾ തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി വിധി വന്നിരിക്കുന്നത്. ആ കേസ് തുടരണം, അതിനകത്തുള്ള വിചാരണ നടപടികൾ തുടരണം എന്ന് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ഉത്തരവിട്ടു. ഒപ്പം തന്നെ ഈ കേസ് പിൻവലിക്കുന്നതിന് എന്ത് പൊതു താല്പര്യമാണ് ഉള്ളത് എന്നും ജഡ്ജി ചോദിക്കുകയുണ്ടായി. ഏതായാലും കേസിനകത്ത് ഇപ്പോൾ സർക്കാർ നൽകിയ അപേക്ഷയാണ് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി തള്ളിയിരിക്കുന്നത്. CPM പ്രവർത്തകർ പ്രതികളായ കേസ് പിൻവലിക്കുന്നതിന് എന്ത് പൊതു താല്പര്യമെന്ന് കോടതി എടുത്തു ചോദിക്കുകയും ചെയ്തു. ധന്യ.
ശരി ബിജീഷ്.